ഹലോ, Cakes By കവിതയിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ഡമ്മി യൂസ് ചെയ്തിട്ട് കേക്ക് ചെയ്യുന്നത്, ഡമ്മി യൂസ് ചെയ്തിട്ടുള്ള കേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ചരിഞ്ഞു പോകത്തില്ലേ, അതിൻ്റെ ആവശ്യം എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ഡമ്മി യൂസ് ചെയ്തിട്ടുള്ള കേക്കിൻ്റെ ഷോർട്സ് അപ്ലോഡ് ചെയ്തതിന് പിന്നെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്ന ഡൗട്ട്സ് ഇതൊക്കെയായിരുന്നു കേട്ടോ. ശരിക്കും ഡമ്മി എന്ന് പറയുന്നത് ക്ലയൻറ്റിനും അതുപോലെ തന്നെ നമ്മുടെ ഹോം ബേക്കേഴ്സിനും ഒരുപോലെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. ആദ്യം ക്ലയൻറ്റിൻ്റെ കാര്യം ഞാൻ പറയാം. ക്ലയൻസിനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ചില ആൾക്കാർക്ക് 3 ടയർ കേക്ക്, 4 ടയർ കേക്ക് അല്ലെങ്കിൽ 2 ടയർ കേക്ക് തന്നെ നമുക്ക് വെക്കാം. ഏറ്റവും കുറഞ്ഞ 2 ടയർ കേക്കിൽ ചെയ്യാനും വേണ്ടിയിട്ട് ആഗ്രഹം ഉണ്ടായിരിക്കും. ഈവൻ ടോൾ കേക്കിന് ചെയ്യാനും വേണ്ടിയിട്ട് ആഗ്രഹം ഉണ്ടായിരിക്കും. എന്നാൽ ഹാഫ് KG cake അല്ലെങ്കിൽ 1 kg cake മാത്രം മതിയായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ പൊലിപ്പം തോന്നിച്ചിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ ഭംഗി തോന്നിച്ചിട്ട് ക്രിയേറ്റീവായിട്ട് നമുക്ക് ഡെക്കോർ ചെയ്യാനായിട്ട് നമുക്ക് ഡമ്മി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഏകദേശം നിങ്ങൾ കൊടുക്കുന്ന 1 kg കേക്കിൻ്റെ അത്ര പോലെ റേറ്റ് വേണ്ടി വരില്ല ഡമ്മിക്ക്. ഹാഫ് KG കേക്കിൻ്റെയൊക്കെ റേറ്റ് മതിയായിരിക്കും ഒരു ഡമ്മി. കാഴ്ചയ്ക്കൊരു 3 kg അല്ലെങ്കിൽ 2 kg wait വരുന്ന ഒരു ഡമ്മി, വെയിറ്റ് തോന്നിക്കുന്ന ഒരു ഡമ്മി നമുക്കൊരു ഹാഫ് KG കേക്കിൻ്റെ പ്രൈസിന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കേക്ക് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ശരിക്കും താഴെ ഒരു വലിയ 2 kgയുടെ കേക്ക് ഇരിക്കുന്നത് പോലെയും ടോപ്പ് ടയറിൽ നമുക്ക് ആവശ്യമുള്ളൊരു ഹാഫ് KG cake അല്ലെങ്കിൽ 1 kg cake ആയിരിക്കും വരുന്നത്. അപ്പോൾ ടോട്ടലി എല്ലാം കൂടെ നോക്കുമ്പോൾ ഒരു 3 kg അല്ലെങ്കിൽ ഒരു 4 kgയുടെ വെയിറ്റ് നമുക്ക് കാഴ്ചയ്ക്ക്, അതായത് വലിപ്പം തോന്നിക്കും. ശരിക്കും കാണാനൊരു എലഗൻറ്റ് ലുക്ക് തരും. പിന്നെ ഇപ്പോൾ പല സൈസിലുള്ള ഡമ്മീസ് അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് എത്ര ക്രിയേറ്റീവായിട്ട് ഡെക്കോർ ചെയ്യാൻ പറ്റുമോ അത്രയ്ക്കും ക്രിയേറ്റീവായിട്ട് നമുക്ക് ഡെക്കോർ ചെയ്യാനും വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഹോം ബേക്കേഴ്സിന്, ഹോം ബേക്കേഴ്സ് അല്ല, ബേക്കേഴ്സിന് പൊതുവേ അത് എങ്ങനെയാണ് ഹെൽപ്ഫുൾ ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് എഫേർട്ട് വളരെ കുറവാണ്. അതായത് നമ്മളൊരു കേക്ക് കവർ ചെയ്തെടുക്കുന്നതിൻ്റെ പാതിക്ക് പാതി സമയം പോലും വേണ്ട നമുക്കൊരു ഡമ്മി കവർ ചെയ്തെടുക്കാനും വേണ്ടിയിട്ട്. പിന്നെ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഡബിൾ ടേപ്പ് വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഹോട്ട് ഗ്ലൂ യൂസ് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ പേടിക്കാനൊന്നുമില്ല, ധൈര്യമായിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. പിന്നെ ഓവർ ആയിട്ട്, അതായത് ഈ 4 ടയർ 5 ടയറൊക്കെ വരുന്ന ഡമ്മി യൂസ് ചെയ്തിട്ടുള്ള കേക്ക്സ് വരാറുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ സമയത്ത് സ്ഥലത്ത് പോയി സ്റ്റാക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും ബെറ്റർ. റിസ്ക് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലായോ, ക്ലയൻറ്റിനും ബേക്കേഴ്സിനും ഒരുപോലെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു എന്താ പറയുക വേണ്ടിയിട്ട് ഒരു ഐഡിയ ആണ് ഡമ്മി യൂസ് ചെയ്തിട്ട് കേക്ക് ചെയ്യുക എന്നുള്ളത്. ഡമ്മിക്ക് അത്യാവശ്യം നല്ല യൂസ് വന്നതോടുകൂടി തന്നെ ഇപ്പം നമ്മുടെ മാർക്കറ്റിൽ അത്യാവശ്യം പല ഷേപ്പിലുള്ള പല സൈസിലുള്ള പല ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡൽസിലുള്ള ഡമ്മീസ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഡമ്മി വീണ്ടും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം അതിൽ ക്ലിൻ റാപ്പ് യൂസ് ചെയ്തിട്ട് നമ്മൾ ക്രീം ചെയ്തെടുത്താൽ മതി. അതല്ല നമ്മൾ വീണ്ടും യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ഡയറക്റ്റ് തന്നെ നമുക്ക് അതിലേക്ക് ക്രീം കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്റ്റാക്ക് ചെയ്യുമ്പോഴും നമുക്ക് വളരെ ഈസിയാണ്.
നമ്മൾ സ്ക്വയർ കൊണ്ടിട്ട് കുത്തി അല്ലെങ്കിൽ ഡബിൾസ് കൊണ്ടിട്ട് കുത്തി വെച്ചാൽ മാത്രം മതി. നമുക്ക് വേറെ എന്താ പറയാൻ വേണ്ടിയിട്ട് നമ്മളൊരു കേക്കിൽ എങ്ങനെയാണോ എത്രത്തോളം ഡബിൾസ് കൊടുക്കുക അത്രത്തോളം ഡബിൾസ് കൊടുക്കേണ്ട യാതൊരുവിധ ആവശ്യവും ഡമ്മിയിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന വർക്ക് എഫോർട്ട് ബേക്കേഴ്സിനെ സംബന്ധിച്ചിട്ട് വളരെ കുറവാണ്. അതുകൊണ്ട് കസ്റ്റമേഴ്സിനെ നമുക്ക് മാക്സിമം റേറ്റ് കുറച്ചിട്ട് കൊടുക്കാനായിട്ടും സാധിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഈ ഡമ്മി കേക്ക് എന്താണെന്നുള്ളത് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഇനി ഇതിനെക്കുറിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് വഴിയോ മെസ്സേജ് വഴിയോ ചോദിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you so much.